ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു ഗ്രൂപ്പിൽ വന്ന ഒരു വാർത്ത വായിക്കാം. വാർത്തയല്ല, ഒരു മെസ്സേജ് വായിക്കാവേ. പഴമല വാർഡ് മെമ്പർ സ്നേഹലതയുടെ പരാക്രമം പാവം മേറ്റിനോട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കള്ളത്തരം കാട്ടാൻ കൂട്ടു നിൽക്കാത്തതിനാൽ ഒരു പാവ സ്ത്രീയെ ദ്രോഹിക്കുന്നു. അപ്പൊ ഞാന് നിങ്ങൾക്കറിയാലോ കൂട്ടുകാരെ, ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിലെ വാർത്തകളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് നോക്കാതിരുന്നാൽ മോശമല്ലേ? നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിക്കുന്നു, എന്ത് നടക്കുന്നു, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുക, അതൊക്കെ എന്റെ കടമയല്ലേ? അപ്പൊ ഞാൻ ഒരു പാവം സ്ത്രീയെ ദ്രോഹിക്കുന്നെങ്കിൽ, അധികാരം കിട്ടി അധികാര പദവിയിൽ ഇരിക്കുന്നവര് പാവപ്പെട്ട ആളുകളെ ദ്രോഹിക്കുന്നെങ്കിൽ അതൊന്ന് നോക്കണ്ടേ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ്ടേ, അതെന്റെ കടമയല്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പിന്നെ ഇതില് കുറെ വോയിസ് എനിക്ക് ഒത്തിരി പേര് എനിക്ക് എന്റെ വാട്സപ്പിൽ അയച്ചു തന്നെ. ആ വോയിസ് ഞാനിപ്പോ പ്ലേ ചെയ്യാവേ, സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ആ പണി സൈറ്റില് മെമ്പറിന്റെ അമ്മ 12 മണിക്ക് കുഴ പറിക്കാൻ പോയി. ഞാനത് വിലക്ക് മെമ്പറിന്റെ അമ്മ എന്ന് വിളിച്ചതിന്റെ പേരിൽ എന്നെ ആ സൈറ്റിൽ നിന്ന് മേറ്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, എന്നെ അറിയിക്കാതെ മെമ്പർ മാറ്റുകയും, ഞാൻ പൊള്ളലേറ്റൊരു രോഗിയാണ്, എൻ്റെ അമ്മ വയസ്സായതാണ്, ഞങ്ങൾക്ക് അടുത്ത് എനിക്ക് പണിക്ക് പോവാൻ വേണ്ടിയാണ് ഞാൻ ആ മേക്കോണ സൈറ്റിൽ മേറ്റായിട്ട് പോയത്. അത് അവരുടെ എല്ലാ കള്ളത്തരങ്ങളും ഞാൻ സമ്മതിക്കാത്തതുകൊണ്ട്, എന്ന് വെച്ചാൽ നേരത്തെ പിന്നെ ബാങ്കിൽ പോവക്കം, വീട്ടിലിറങ്ങി പോവല്, കുഴ പറിക്കല്, ഇതൊന്നും അവിടെ ഞാൻ നിൽക്കുമ്പോൾ പറ്റാത്തത് കൊണ്ട് മെമ്പറിന് അതൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം മെമ്പർ ഞാൻ അറിയാതെ എന്നെ ആ സൈറ്റിൽ നിന്ന് മാറ്റി എന്നെ ഒപ്പിടാൻ അനുവദിക്കാതെ വച്ചിരിക്കുകയാണ്. ഇന്നാണ് അവിടെ സൈറ്റ് ഡയറി ഒപ്പിടുന്നത്. എന്നെ അറിയിക്കുകയോ എന്നെ അവിടെ ഒപ്പിടാനോ മെമ്പർ സ്നേഹലത സമ്മതിക്കുന്നില്ല. പിന്നെ അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പ് അംഗങ്ങളും ഇതിലുള്ള എല്ലാവരും എൻ്റെ അപേക്ഷ നിങ്ങൾ കേൾക്കണം. ഞാനൊരു വയസ്സായി 88 വയസ്സായ ഒരു അമ്മയും പൊള്ളലേറ്റ് ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇത് മേറ്റായിട്ടിരിക്കുന്ന ഒരു പിന്നെ വ്യക്തിയുമാണ്. ഇങ്ങനെ മെമ്പർ എന്നെ സ്ഥിരം ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സൈറ്റുകളിൽ തെറിവിളിയൊക്കെ നടത്തുമ്പോൾ അതെല്ലാം എൻ്റെ തലയിൽ കൊണ്ടുവച്ച് വ്യക്തിവൈരാഗ്യം തീർക്കലാണ് മെമ്പറിന്റെ പരിപാടി. പിന്നെ എനിക്ക് വേറെ ആരും ചോദിക്കാൻ പറയാനും ഇല്ലാത്തത് കൊണ്ട് മെമ്പർ ഇങ്ങനെ എന്നെ ഒരുപാട് തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവർ, ഈ വോയിസ് കേട്ടല്ലോ. മെമ്പർ വ്യക്തിഹത്യ നടത്തുന്നു, വ്യക്തിഹത്യ നടത്തുന്നു. അത് വ്യക്തമായി നിങ്ങൾ ഓർത്ത് വെക്കണേ. കാരണം ഈ വാക്ക് ഈ മെമ്പറിന്റെ വായിൽ നിന്ന് ഞാൻ ചില സമയത്തൊക്കെ കേട്ടിട്ടുണ്ട്. ചിലരെയൊക്കെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിച്ചതിനെ ഈ വേർഡ് ഓർത്തോളണേ. അപ്പൊ ആ മെമ്പർ തന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ പാവപ്പെട്ട ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്നു. ഇനി മെമ്പർ ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്. അതൊരു ഏതാണ്ട് ഒരു 8 മിനിറ്റിൽ കൂടുതൽ വോയിസ് ഉണ്ട്. അതിൽ ഞാൻ കുറച്ച് ഭാഗം ഞാൻ കേൾപ്പിച്ചു തരാം.
സ്നേഹം നിറഞ്ഞ ഗ്രൂപ്പ് അംഗങ്ങളുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ പഴമല വാർഡിലെ മെമ്പറാണ്. അപ്പം എൻ്റെ വാർഡിലെ ഒരു മേറ്റ് ഇന്നലെ പോസ്റ്റ് ചെയ്ത ഒരു മെസ്സേജ് നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഇനി അവർ പബ്ലിഷായിട്ട് ഇട്ടത് കൊണ്ട് അതിൻ്റെ മറുപടി എനിക്കിട്ടേ മതിയാവൂ. അങ്ങനെയാണ് ഞാനിതിടുന്നത്. തോടിനകത്ത് പണി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് 12 മണിയെങ്ങാണ്ട് ആയി കാണുമായിരിക്കും. മതിയാക്കി കരയിൽ കയറി രാവിലെ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ് മേറ്റ് കരയിൽ കയറാൻ പറഞ്ഞു. കരയിൽ കയറാൻ പറഞ്ഞപ്പോൾ ഈ പെണ്ണുങ്ങളെല്ലാം കയറി വന്നവരുണ്ട്, ആണുങ്ങൾ മാത്രം വെള്ളത്തിനകത്തുണ്ടായിരുന്നായിരിക്കും. അപ്പോൾ കയറിയ സമയത്ത് ആരും പോയി ഇരുന്നില്ല, കയറുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ അമ്മ അപ്പം കയ്യിൽ ഈ തോടിനകത്ത് നിന്ന് വൃത്തിപോലെ അരിയാൻ കരുതി കയ്യിലൊരു അർപ്പത്തിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇത് വെച്ച് ഈ പിടിച്ചു കയറിയ കൊമ്പിൽ ഒന്ന് വെട്ടി, കൊന്ന കൊമ്പാണ്, ആട് തിന്നുന്ന കുഴയുമല്ല. അപ്പോൾ അതിനെ വെട്ടിയെടുത്തു. എന്ന് വെച്ചാൽ ഒരു വയണക്കൊമ്പ് നിന്ന് അതിനെയും വെട്ടി അവിടെ ഇട്ടിട്ട് കയ്യിൽ വെച്ചിട്ട് ഇവർ പോകും മുമ്പേ മെമ്പർ അമ്മ എന്തോന്ന് ഗുണ്ടായിസം കാണിക്കുന്നത്, ഇങ്ങനത്തെ ശബ്ദത്തിലല്ല, ആക്രോശിച്ചുകൊണ്ട് ഈ മേറ്റ് അവരെ വിളിച്ച്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചപ്പം പറഞ്ഞ്, ഇങ്ങനെയൊക്കെ ഉണ്ടായി, നീ വരണ്ട സൈറ്റിൽ എന്നെന്നോട് പറഞ്ഞു. അപ്പം എനിക്കതൊരു വിഷമമായി. എന്ന് വെച്ചാൽ നമുക്കിട്ട് പണി വെക്കുമ്പോഴത്തെ രീതി കാണിച്ചിട്ട് അതിനെ അവരെ ഇട്ട് ഒരു മാനസികമായിട്ട് പീഡിപ്പിക്കുന്നത് എനിക്കത് വിഷമം ഉണ്ടായിട്ട് തന്നെ ഞാൻ സൈറ്റിൽ പിറ്റേന്ന് പോയി.
മെമ്പറിന്റെ അമ്മയെ പറഞ്ഞപ്പോ മെമ്പറിന് വിഷമം തോന്നുന്നുണ്ടോ? കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്റെ അമ്മ ഒരുത്തി അപമാനിച്ചപ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് പ്രതികരിച്ചപ്പോഴത്തേക്ക് ആ അവരോടൊപ്പം ചേർന്ന് നിന്ന്, അവളോടൊപ്പം ചേർന്ന് നിന്ന് അട്ടഹസിച്ചതും പരിഹസിച്ചതും എനിക്കെതിരെ എന്റെ അമ്മയ്ക്കെതിരെ പരിഹസിച്ചതും ഒക്കെ ഓർമ്മയുണ്ടോ മെമ്പറിന്? മെമ്പറിന്റെ അമ്മയെ പറഞ്ഞപ്പോൾ മെമ്പറിന് വേദന തോന്നുന്നുണ്ടല്ലേ? അതുപോലെ തന്നെയാണ് എനിക്കും എന്റെ അമ്മയെ പറഞ്ഞപ്പോ വേദന തോന്നിയതും ഞാൻ പ്രതികരിച്ചത്. നിങ്ങളുടെ അമ്മയ്ക്ക് മാത്രം കൊമ്പുണ്ടോ? നിങ്ങൾക്ക് മാത്രം കൊമ്പുണ്ടോ? മറ്റുള്ളവരുടെ സാധാരണക്കാരെ നാട്ടുകാരുടെ വേദനയില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്?
അപ്പം ഞാൻ പോയ സമയത്ത് ഞാൻ പോയി പറഞ്ഞു, മിനി ഇനി മെമ്പറമ്മ എന്ന് വിളിക്കണ്ട, അവർക്ക് പേരുണ്ട്, രമ എന്നാണ് അവരുടെ പേര്, ആ പേര് പറഞ്ഞ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇനി എന്താണെന്നുള്ളത് ഞാൻ റിപ്ലൈ ചെയ്യണം. എനിക്കല്ലാതെ അവളെ മാനസികമായി ടോർച്ചർ ചെയ്യുകയോ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയെ അല്ല. അത് എന്നെ അറിയാമെന്നുള്ളവർക്ക് അറിയാമായിരിക്കും.
അറിയാം അറിയാം, നല്ലോണം അറിയാം. 4-5 മാസത്തിന് മുമ്പ് കിടരോഗിയായ എന്നോട് കാണിച്ചതും നല്ലോണം അറിയാം. ഓഹോ, എന്തൊരു നല്ല പിള്ള ചമയുന്നു മെമ്പർ. ഓഹോ, ആരെയും ഒരു ടോർച്ചറും ചെയ്യൂല. അയ്യോ നല്ല പിള്ള.
അവളെ ഇനി മേറ്റ സ്ഥാനത്ത് തുടരണമെന്നുള്ളത്.
ഈ കഷായം ഗ്രീഷ്മ പാവം ഒരു ചെക്കന് കഷായത്തിലും ജ്യൂസിലൊക്കെ വിഷം കലക്കി കൊടുത്തിട്ട് ആ പാവം മരിച്ചു പോയപ്പോഴത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും അല്ല ചെയ്തത്, ഞാൻ അങ്ങനെ ചെയ്യുവോ, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും ചെയ്തില്ല എന്നുള്ള ഭാവം രീതിയൊക്കെയാണ് നമ്മുടെ വാർഡ് മെമ്പറിനുള്ളത്. അപ്പം വാർഡ് മെമ്പർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. കാരണം ഒത്തിരി ഒരു 8 മിനിറ്റ് കൂടുതലുണ്ട്, വീഡിയോ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് കുറച്ച് ഭാഗങ്ങൾ ഇട്ടത്. ഇതൊക്കെ തന്നെ ചുരുക്കി ഞാനത് ചുരുക്കി പറയാം.
ഇതിലെ സംഭവം എന്ന് പറഞ്ഞാല് ഈ വാർഡ് മെമ്പറിന്റെ അമ്മ, വാർഡ് മെമ്പറിന്റെ അമ്മയില്ലേ എനിക്ക് എന്തും ആവാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വാർഡ് മെമ്പറിന്റെ അമ്മ മാത്രമല്ല, വാർഡ് മെമ്പറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒക്കെ തൊഴിലുറപ്പ് സ്ഥലത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അവർ വീട്ടിൽ പോവുകയും ഓരോ ആവശ്യങ്ങൾക്കൊക്കെ വേറെ കാര്യങ്ങൾക്ക് പോവുകയും ഒക്കെ ചെയ്യുക. അപ്പൊ അത് മേറ്റ് അതിനെ സമ്മതിക്കാതിരിക്കുക. കാരണം പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ അന്വേഷിച്ച് വരുമ്പോഴത്തേക്ക് അത് മേറ്റിന് കുഴപ്പമാണല്ലോ, മേറ്റിന് പ്രശ്നം വരും. അപ്പൊ അതുകൊണ്ട് മേറ്റ് അനുവദിക്കില്ല. പക്ഷേ ഈ ഒരു അധികാര വച്ചിട്ട് അധികാര ദുർവിനിയോഗം എന്ന് പറയും പോലെ. അപ്പൊ മേറ്റ് ഇതിനെതിരെ പ്രതികരിച്ചപ്പോഴത്തേക്ക് എന്റെ അമ്മയെ അങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അതിനുവേണ്ടി അങ്ങനെയാണ് മേറ്റിനെ മേറ്റിന്റെ സ്ഥാനത്ത് നിന്നും ഒക്കെ ഒഴിവാക്കിയത്. അപ്പൊ മെമ്പറിന്റെ അമ്മയല്ലേ, മെമ്പറിനും മെമ്പറിന്റെ ആൾക്കാർക്ക് എന്തും ആകാലോ, അവർക്ക് എന്തും ആകാലോ. ഇതാണ് മെമ്പറിന്റെ പ്രതികരണം. അപ്പം പിന്നെ ഒരു 4-5 മാസത്തിന് മുമ്പേ നിങ്ങളിൽ കുറച്ചു പേർക്കൊക്കെ അറിയാം, എന്റെ ഒരു വീഡിയോയുടെ കീഴിൽ എന്നെ വെറും മോശം രീതിയിൽ കമന്റ് ഇട്ട് അതിന് ഞാൻ റിപ്ലൈ ഇട്ടപ്പോഴത്തേക്ക് എന്റെ നാട്ടിലുള്ള ഒരുത്തിയാണേ, ഒരു റാണി, അവള് എന്റെ അമ്മയെ വഴിയിൽ പിടിച്ച, കാരണം ഈ പിന്നെ നേരിട്ട് ഞാനും അവളോ തമ്മിൽ ഒന്നും പിന്നെ വാക്ക് തർക്കമോ ഒന്നും സംസാരം ഒന്നും ഒരു ഒന്നും ഇല്ല. എന്നിട്ട് ഞാൻ എന്റെ വീഡിയോയുടെ കീഴിൽ വന്ന് എനിക്ക് മോശം കമന്റ് ഇട്ടപ്പോ അതിന് ഞാൻ അതേ രീതിയിൽ തിരിച്ച് റിപ്ലൈ ചെയ്ത തിരിച്ച് കമന്റ് ആണ് ഇട്ടത്. അപ്പോഴത്തേക്ക് എന്റെ അമ്മയെ പബ്ലിക്കായിട്ട് റോഡിൽ പിടിച്ചു നിർത്തി ആൾക്കാരുടെ മുമ്പേ വെച്ച് ഇനി പറയാനൊന്നുമില്ല, വളരെ വളരെ തരം താഴ്ന്ന രീതിയിൽ വളരെ മോശമായിട്ടും വളരെ വൾഗറായിട്ട് എന്റെ അമ്മയും എന്നെയും മോശം പറഞ്ഞു, പിന്നെ ചീത്ത പറഞ്ഞു. അപ്പൊ അതേ നാണയത്തിൽ അവള് ഏത് രീതിയിൽ ഇങ്ങോട്ട് പറഞ്ഞോ അതേ രീതിയിൽ എന്ന് പറഞ്ഞാ ഈ പിന്നെ അങ്ങനെ തരം താണ രീതിയിൽ പറയുമ്പോ അതേ തരം താണ രീതിയിൽ മറുപടി പറഞ്ഞാലല്ലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതേ രീതിയിൽ തന്നെ ഞാൻ തിരിച്ച് ഫോണിൽ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു. കാരണം ഇങ്ങോട്ട് എന്നെടുത്ത് എങ്ങനെയാണോ പെരുമാറുന്നത്, ഒരാള് എന്നോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിക്ക് ഞാൻ തിരികെ പെരുമാറത്തുള്ളൂ. അപ്പൊ എന്നോട് എന്നെ എന്തൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ അമ്മ എന്തൊക്കെ പറഞ്ഞു, അതുമല്ല അവരുമായിട്ട് ഞാൻ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ബന്ധുക്കളാണ്. അപ്പം പെട്ടെന്ന് ഒരാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്കൊരിക്കലും ഇങ്ങനെ ചിന്തിക്കില്ലല്ലോ, അയ്യോ അവരെന്നാലും എന്നോട് എന്നെ അമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ, ആ ഒരു സങ്കടം ഒക്കെ കൊണ്ട് നല്ല ചീത്ത പറഞ്ഞു. അപ്പൊ അതിന് പിന്നെ അപ്പൊ അത് എന്നിട്ട് ആ വോയിസിനെ അവള് നാട് മൊത്തം ആൾക്കാർക്ക് എല്ലാം, ഞാനും അവളും കൂടെ പേഴ്സണലായിട്ട് സംസാരിച്ചേനെ നാട് മൊത്തം ആൾക്കാർക്ക് അയച്ചു കൊടുത്തു. എന്നെ വെറും മോശമായിട്ട് അതില് ടൈപ്പ് ചെയ്ത് കമന്റ് മെസ്സേജ് ആയിട്ടൊക്കെ ഇട്ട് ഒക്കെ പറഞ്ഞു. അപ്പൊ അവളുടെ ഒപ്പം ചേർന്ന് നിന്ന് ഈ മെമ്പർ ഈ ഒരു പഴമല വാർഡ് ഗ്രൂപ്പ് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതില് എന്നെ ഇനി അതിൽ പറയാനൊന്നുമില്ല. വോയിസ് മെസ്സേജ് ഇട്ട് വളരെ അവളുടെ അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം നിന്ന്, കാരണം ഈ മെമ്പറിന് ഞാന് പിന്നെ ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് അറിയണമെങ്കിൽ ഞാൻ പലയിടം പറഞ്ഞിട്ടുണ്ട്. മെമ്പറിന് എന്നോട് വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാന്നുള്ള, അല്ലെങ്കിൽ അവർക്കറിയാതെ, കാരണം അവർക്ക് ഞാൻ ഗുണമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നതാണ്. എന്നിട്ടും ഞാൻ ഈ വീഡിയോസിന്റെ ലിങ്ക് ആ ഗ്രൂപ്പിൽ ഇട്ടെന്നും പറഞ്ഞ് ആ മറ്റുള്ളവരുടെ പക്ഷം, മറ്റേ ആ ശത്രുവിന്റെ പക്ഷം നിന്ന് എന്നെ ആ ഗ്രൂപ്പിൽ ഇനി ഭയങ്കര അട്ടഹാസങ്ങളും ഭയങ്കരത്തില് ഞാൻ വ്യക്തിഹത്യ ചെയ്യുന്നു, ഈ ഗ്രൂപ്പിൽ ഇത് പറ്റില്ല, മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്ന ആ വീഡിയോസിന്റെ ലിങ്കുകൾ ഇവിടെ ഇടാൻ പറ്റില്ല, വ്യക്തിഹത്യ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തിഹത്യ. അപ്പം മെമ്പറിന് വ്യക്തിഹത്യ ആവാം, മറ്റുള്ളവര് എന്തെങ്കിലും പ്രതികരിക്കുമ്പോഴത്തേക്കാണ് അത് വ്യക്തിഹത്യയാവണത്. അപ്പം മെമ്പറിന് കാരണം മെമ്പറിന്റെ അമ്മ ഇവിടെ മേറ്റ് മോശമായിട്ട് ഒരു കാര്യം പറഞ്ഞില്ല. തൊഴിലുറപ്പിന് വരുമ്പോഴത്തേക്ക് കൃത്യമായി വന്ന് കൃത്യമായി ജോലി ചെയ്യണം. അത് ഇപ്പൊ വാർഡ് മെമ്പറിന്റെ അമ്മയായാലും ശരി ആരായാലും ശരി, ആ ഒരു വാർഡ് മെമ്പറിന്റെ അമ്മ എന്നുള്ളൊരു കൺസിഡറേഷൻ തരില്ല എന്നാണ് ഇവിടെ വാർഡ് മെമ്പർ ഈ മേറ്റ് പറഞ്ഞത്. അപ്പൊ മേറ്റ് മോശമായിട്ടൊന്നുമല്ല പറഞ്ഞു, മോശമായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്റെ അമ്മയെ വഴിയിൽ പിടിച്ചേർത്തി വേശ്യയെന്നോ അങ്ങനത്തെ ഇങ്ങനത്തെ എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പിന്നെ പറയും വളരെ വിഷമിപ്പിക്കുകയും ചെയ്തത് കൊണ്ടാണ്, സങ്കടപ്പെടുത്തുകയും ചെയ്ത് അവർ കരഞ്ഞുകൊണ്ട് വന്നത് കൊണ്ടാണ് ഞാൻ അവരുടെ ഒറ്റ മോളാണ്, അപ്പൊ ഞാൻ പ്രതികരിച്ചാലേ പറ്റുള്ളൂ, എനിക്കതിന്റെ എന്റെ കടമയാണ് ഞാൻ പ്രതികരിച്ചത്. അപ്പൊ ഇവിടെ ഇവർക്ക് വാർഡ് മെമ്പറിന് പ്രതികരിക്കാം, വ്യക്തിഹത്യ ചെയ്യരുതെന്ന് പറയാം, എന്ത് വേണേലും ആവാം. ഈ വാർഡ് മെമ്പറെ പ്രതികരിച്ചതിന് മറ്റൊരു പ്രതികരണവുമായിട്ട് മേറ്റെത്തിയിട്ടുണ്ട്. പാവം ചേച്ചിയാണ് അത്. ആ ഒരു വോയിസ് കൂടെ നിങ്ങൾ കേട്ട് നോക്കൂ.
ജോളി വന്ന് അവരെ വസ്തുവിൽ കയറി ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അന്ന് ഞാൻ പറഞ്ഞത്. ജോളിയും മേറ്റും തമ്മിൽ വ്യക്തിവൈരാഗ്യമോ പകയോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കണം. എന്നെ അതിന് കരിവാക്കാൻ ശ്രമിക്കരുത്. ആരും അത് കരിവാക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ അതിൽ വീഴാത്തോണ്ടാണ് ഇപ്പൊ എന്റെ പുതിയ ആരോപണമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ മറ്റു ആളുകളുടെ ഔദാര്യത്തിലാണ് ജയിച്ച് മെമ്പറായത്, അല്ല സ്വന്തം കുടുംബക്കാരെ വോട്ട് വെച്ചല്ലല്ല ജയിച്ച് ഔദാര്യം. ഇപ്പൊ ആളുകളെ വെട്ടിച്ച് പണം ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ളവരെ പാവപ്പെട്ടവരെ ദ്രോഹിക്കാൻ നടക്കരുത്. പിന്നെ ഞാനിവിടെ ഈ തൊഴിലുറപ്പിന് ഇറങ്ങിയിട്ട് 5 വർഷമേ ഉള്ളൂ. ഈ തൊഴിലുറപ്പ് വെച്ചല്ല ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. മേറ്റ് സ്ഥാനം ഞാൻ വീട്ടിൽ ഇരുന്ന് എന്നെയാണ് മെമ്പർ വേറുള്ള സിജിയൊക്കെ മേറ്റാവൂന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചും കൊണ്ട് വന്ന് വീട്ടിൽ ഇരുന്ന് എനിക്കാണ് സ്ഥാനം തന്ന് എന്നെ മേറ്റാക്കിയത്. അല്ലാതെ ഞാൻ ആരോടും മേറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നതല്ല. അവസരത്തിനകത്ത് നിൽക്കണ മേറ്റ് മെമ്പറിനെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ആദ്യം ഒരു വിവരമുള്ള മെമ്പർ വേണം. അല്ലാതെ പെണ്ണുങ്ങളെ പോലെ ഈ ചന്തയിലുള്ള പെണ്ണുങ്ങളെ പോലെ രാവിലെ ഓരോ നുണച്ചികളെ നുണയും കേട്ടുകൊണ്ട് വൺ സൈറ്റിൽ കൂട്ടി ചോദിക്കാൻ വരക്കം, ഇതൊക്കെയാണ് ഒരു മെമ്പറിന് യോഗ്യത.
മെമ്പർ എന്ന് വെച്ചാൽ എല്ലാ തൊഴിലാളികളെയും അല്ലോ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കൊണ്ടു നടക്കണം. അതിൽ അവിടെ അമ്മയെന്നോ അച്ഛനെന്നോ കുഞ്ഞമ്മയെന്നോ കൊച്ചിച്ചനെന്നോ ഒന്നും ഇല്ല. കുഞ്ഞമ്മ എന്തെങ്കിലും പറഞ്ഞ കുറ്റം പറഞ്ഞാൽ ഉടനെ വരും പിറ്റെന്ന് കൂട്ടി ചോദിക്കാൻ. ഇതാണ് ഒരു മെമ്പറിന്റെ യോഗ്യത. എന്നിട്ട് കിടന്ന് കൊല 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 കൊല. ഞാൻ എവിടെയാണ് ചീത്ത വിളിച്ചത്? ആദ്യം അത് തെളിയിക്കാൻ പറയാം. പഴൂർക്കോണ സൈറ്റിൽ എന്റെ കൂടെ പിന്നെ നിന്ന മേറ്റുമാര് ശരിയല്ലാത്തോണ്ടാണ് എനിക്ക് അവിടെ വിഷയമായത്. അവര് തോന്നും പോലെ ബാങ്കിലും അങ്ങും ഇങ്ങൊക്കെ പോകും. ഞാൻ സത്യസന്ധമായിട്ട് എല്ലാം നിന്നെടുത്തെല്ലാം നിൽക്കണേ. അവരൊക്കെയുള്ള കള്ളത്തിനൊന്നും എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റൂല. അതുപോലെ തന്നെ മേക്കണത്തെ തൊഴിലാളികൾ അവർക്ക് കഞ്ഞി പഠിക്കാൻ പോകണം. എന്തായാലും ഇത്രയും രോഗിയായ എന്നെ ഇതുപോലെ ഇട്ട് മാനസികമായി കുറെ ദിവസം കൊണ്ട് പീഡിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതുപോലെ നുണയുണ്ടാക്കി മറ്റു മേറ്റുമാരുകളെ എന്നെ എതിരാക്കി ഇതുപോലെ നുണ ഉണ്ടാക്കുക. ഈ ജോലി എന്ന് പറയുന്നത് എൻ്റെ ഒരു ബന്ധുവല്ല. ഇപ്പൊ എൻ്റെ കൂടി ആര് മിണ്ടണോ അവരോട് എല്ലാം ഞാൻ മിണ്ടും. അതിപ്പോ മെമ്പറിന്റെ കൂടി മിണ്ടൂലെന്നും പറഞ്ഞ് എനിക്ക് അവരോട് ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? മെമ്പറിന്റെ കൂടി മിണ്ടണവരോട് മാത്രമേ മേറ്റായാലും അല്ലെങ്കിൽ തൊഴിലാളികളായാലും മിണ്ടാൻ പാടുള്ളൂ? അങ്ങനെ ഒരു നിയമമില്ലല്ല. അതുകൊണ്ട് മെമ്പറിന്റെ നടപടി നോക്കും, ഞാൻ എന്റെ നടപടി നോക്കാം. പിന്നെ ഈ പച്ച കള്ളങ്ങൾ പറഞ്ഞ് എന്തിന് ദൈവത്തിന് നിരക്കാത്തത് കാണിക്കുന്നത്? ഈ കള്ളവും പറഞ്ഞും കൊണ്ട് ദൈവമേന്ന് വിളിച്ചോണ്ട് പോണം, ഈ ശിക്ഷ കിട്ടാതിരിക്കാം. എന്ന് വെച്ചാൽ അബലയായ ഒരു തള്ളയും മോളെയും ഇങ്ങനെ മാനസികമായി പീഡിപ്പിക്കണേന് ഞാൻ പണിക്ക് വന്ന അന്ന് മുതൽ ജോളിയുടെ പേരിൽ കേസ് കൊടു, ജോളിയുടെ പേരിൽ പരാതി കൊടു. ഞാൻ ഓവർസീറോട് പറഞ്ഞപ്പം ഓവർസീർ ചോദിക്കണേണ് എന്ത് പരാതി കൊടുക്കണമെന്ന്. അത് കൊടുക്കാത്തതിന്റെ പേരിൽ എന്നെ ഇപ്പൊ അപരാധങ്ങൾ കൊണ്ട് പിന്നെ മൂടുന്നത്.
ഒരു അധികാരത്തിലിരിക്കുന്നവരെ, അതും ജനങ്ങളാൽ വോട്ട് ചെയ്ത് ജനങ്ങള് ഒരു സ്ഥലത്ത് ആക്കിയിരിക്കുമ്പോഴത്തേക്ക് ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് രണ്ട് ഭാഗങ്ങളിലും, അതായത് ഇരു കൂട്ടരോടും പ്രശ്നം എന്താണെന്ന് ചോദിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷമാണ് ഒരു അധികാരി അതിന് പിന്നെ ഇടപെടേണ്ടത്, അതിലിടപെടേണ്ടത്. പക്ഷെ ഇവിടെ എന്റെ ശത്രുപക്ഷത്ത് നിന്ന്, കാരണം അവര് പണവും ആരോഗ്യവും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ പണവും ആരോഗ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട്, ആരോഗ്യമൊന്നും ഒക്കെ പോയിട്ട് കുറെ വർഷങ്ങളായതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല, ആരോഗ്യവും ഇല്ല, അവരെ പോയി വേറെ ഒന്നും ചെയ്യാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ എന്തും ആവാം അവർക്ക്, മറ്റുള്ളവരെ. അതുകൊണ്ട് മറ്റവരുടെ സ്ഥാനത്ത് നിന്ന് ഇങ്ങനെ നമ്മളെ ദ്രോഹിക്കുക. അതുവരെ വലിയ കാര്യമായിട്ട് ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അങ്ങോട്ടോട്ട് വിളിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നവര് ആരോഗ്യവും പണവും ഉള്ളവരുടെ സൈഡ് നിന്നിട്ട് പിന്നെ ഗ്രൂപ്പില്, അതായത് പബ്ലിക് ഗ്രൂപ്പില്, പഴമല വാർഡ് എന്ന് പറഞ്ഞിട്ടൊക്കെയുള്ള ഒരു പബ്ലിക് പഞ്ചായത്തിന്റെ ഒരു പബ്ലിക് ഗ്രൂപ്പില് ഇങ്ങനെ ഞാനൊരു ലിങ്ക് ഷെയർ ചെയ്യുമെന്നും പറഞ്ഞിട്ട് മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്ന പിന്നെ ലിങ്കുകൾ ഇവിടെ ഇടാൻ പാടില്ല, പിന്നെ അല്ലെങ്കിൽ അവർക്ക് എന്നോട് അതുവരെ ഫോണിൽ വിളിച്ചിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അങ്ങോട്ട് വിളിക്കുന്നവർക്ക് എന്നെ ഒന്ന് വിളിച്ചിട്ട് നീ ആ ലിങ്ക് ഡിലീറ്റ് ചെയ്യ്, ഇനി ഇത്തരം ലിങ്കുകൾ അതിലൊന്ന് അതിലിടല്ലേ എന്നൊരു വാക്ക് പറയാം, ഒരു വാക്ക് മതി. അതിന് അവിടെ പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്ത് അവിടെ പബ്ലിക്കായിട്ട് പിന്നെ കുറേ അങ്ങ് വോയിസ് മെസ്സേജുകൾ, എന്നെ അധിക്ഷേപിക്കുന്ന വോയിസ് മെസ്സേജുകൾ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ എന്നിട്ട് അവരെന്നെ ഇവിടെ വീട്ടിൽ കയറി പിന്നെ ഗുസ്തിക്ക് വന്നു. ആ വീഡിയോ ഞാൻ ഒരു നാലഞ്ച് ദിവസത്തിന് മുമ്പായിട്ട് ഇവിടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുറെ നായ്ക്കള് പിന്നെ അപ്പൊ എന്നിട്ട് അതിന്റെ ഞാൻ വീഡിയോ എടുത്ത് ലിങ്ക് ഇട്ടപ്പോഴത്തേക്ക് അപ്പോഴൊന്നും മിണ്ടണ്ട, എന്നെ റിമൂവും ചെയ്തില്ല. അവർക്ക് സന്തോഷം, കാരണം എന്നെ ഉപദ്രവിക്കാന്നാണല്ലോ. അടുത്ത ഞാൻ അതിനെ പ്രതികരിച്ചുകൊണ്ടുള്ള ഒരു ലിങ്ക് ഇട്ടപ്പോഴത്തേക്ക് ഉടനെ എന്നെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു. എങ്ങനെയുണ്ട്? അപ്പൊ അവർക്ക് ഞാൻ കുറെ ഉപകാരങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഞാൻ ഫോണ് റീചാർജ് ഒക്കെ ഇവിടെ ഉണ്ടായി, ചെറിയൊരു കടയും ഇതൊക്കെ ആ ടൈമിന് കട നിർത്തിയിട്ട് 2-3 വർഷം ആയി. പിന്നെ റീചാർജ് സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അത് കുറെ ആൾക്കാർ ഇതുപോലെ കടം പറയും, പിറ്റേന്ന് ആൾക്കാർ പിന്നെ ഓഫീസിൽ നിന്ന് കളക്ഷൻ വരും, പിറ്റേന്ന് ഞാൻ കാശ് കൊടുക്കണം. പക്ഷെ പൈസ ഇല്ലെങ്കിൽ ഇവിടെ വന്ന്, പൈസ ഉണ്ടെങ്കിൽ അങ്ങ് ജംഗ്ഷനിൽ പോയി ചാർജ് ചെയ്തിട്ട്, കാരണം നമ്മൾ നന്നായി പോയില്ലേ. പൈസ ഇല്ലാത്തപ്പോ ഇവിടെ വന്ന് സാധനം വാങ്ങിക്കുക, പിന്നെ കട ഉണ്ടായിരുന്നപ്പോ സാധനം വാങ്ങിക്കുക, അല്ലെങ്കിൽ റീചാർജ് ചെയ്യുക. ഒരാളല്ല, ഒരുപാട് ആൾക്കാര്. പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ട് തരിക, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കണം തരാൻ, അങ്ങനെ. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള കുറെ ഉപകാരങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് വിളിച്ച് പറയണതല്ല, പക്ഷെ ഇവരുടെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഇവരെ കരുതിയത്. ഓരോരുത്തരെ സ്വഭാവം, ഓരോ അധികാരങ്ങളും പണമൊക്കെ വരുമ്പോഴല്ലേ യഥാർത്ഥ സ്വഭാവങ്ങൾ അവരുടെയൊക്കെ അറിയാൻ പറ്റുന്ന, സാധാരണക്കാരോടുള്ള പെരുമാറ്റങ്ങളൊക്കെ. വോട്ടിട്ട് വെറുതെ 5 വർഷം പാഴാക്കി എന്ന് ജനങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ജനങ്ങൾ വെച്ചാൽ ഒത്തിരി ആൾക്കാര് എന്നോട് വിളിച്ചും നേരിട്ട് കാണുമ്പോഴും ഒക്കെ പറയുന്നുണ്ട്. കാരണം ഇത് ഒന്നോ രണ്ടോ പേർക്കുള്ള അനുഭവം അല്ല, ഒരുപാട് ആൾക്കാര് ഇവരുടെ ഈ ഒരു എന്താ പറയാ, നമ്മുടെ മമ്മൂട്ടി ഒരു സിനിമ പറഞ്ഞ കണ്ണന്തിരിയോള് കാണിക്കുന്നുണ്ട് ഒത്തിരി. അപ്പൊ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് നിന്റെ അയൽവാസി അല്ലേ വാർഡ് മെമ്പർ നമ്മളോടൊക്കെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും സമാധാനിക്കുക എല്ലാവരും, ഇനി ഒരു വർഷം കൂടെയല്ലേ ഉള്ളു. അത് കഴിഞ്ഞിട്ട് നാട്ടിലെ വികസനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ആൾക്കാരെ ശ്രദ്ധിച്ച്, ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്ത് പാർട്ടി നോക്കണോ, പഞ്ചായത്ത് ലെവലിൽ പാർട്ടി നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നല്ല വ്യക്തികൾ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയാ, അറിയാൻ പറ്റില്ല. അധികാരവും പണവും കൈ കിട്ടുമ്പോ ഏതൊരു വ്യക്തിയുടെയും നിറം തനി നിറം മാറും. ഇതിനു മുമ്പേയുള്ള വാർഡ് മെമ്പറിൽ ചിലരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയല്ല, ചിലരങ്ങനെയാണ്.
എനിക്ക് 11 വർഷമായിട്ട് നടക്കാൻ പറ്റില്ല, ഈ ഇരിപ്പാണ്. എന്റെ ഹസ്ബൻഡ് 12 വർഷമായിട്ട് ആഴ്ചയിൽ 3 ദിവസം മെഡിക്കൽ കോളേജിൽ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്യുന്നു. പിന്നെ ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യുന്നു. അങ്ങനെയാ, കിഡ്നി പേഷ്യന്റ് ആണ്. അപ്പൊ ഈ ഞങ്ങള് ചെറിയൊരു കട വീടിനോട് ചേർന്ന് എന്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ സഹായിച്ച് അങ്ങനെ ഒരു കട തുടങ്ങി. ആ കടയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, മൊത്തം രൂപയുണ്ടെങ്കിൽ ഞങ്ങളെ കടയിൽ കയറാതെ അങ്ങ് ഞങ്ങൾ ചിലപ്പോ അങ്ങ് പണക്കാരായി പോകുമല്ലോ അവരുടെ കാശ് കൊണ്ട്. ജംഗ്ഷനിലൊക്കെ പോയി വാങ്ങിക്കും. പൈസ ഇല്ലെങ്കിൽ ഇവിടെ വന്ന് പിന്നെ സാധനം വാങ്ങിക്കും. പിന്നെ ഈ 3 വർഷത്തിന് മുമ്പ് കടം വാങ്ങിച്ചവര് ഇപ്പോഴും തരാനുണ്ട്. അപ്പൊ കടം വാങ്ങിക്കൊണ്ട് പോയാല് എന്റെ പൈസ ഇല്ലാത്തപ്പോ ഞങ്ങളുടെ ഷോപ്പിൽ വരും, എന്നിട്ട് കടം വാങ്ങിക്കൊണ്ട് പോവും. എനിക്ക് നടക്കാൻ പറ്റാത്തോണ്ട് അവരെ പുറകെ അവരെ വീട്ടിൽ പോയി ചോദിക്കാനോ വഴിയിൽ പിടിച്ചാൽ ചോദിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പൊ അതും പിന്നെ ആരോഗ്യവും ഉള്ളവരും ജോലിക്ക് ഭാര്യയും ഭർത്താവും ഒക്കെ ജോലിക്ക് പോകുന്നവരും ഒക്കെയാണ് ഈ കടം വാങ്ങിക്കുന്നവരും പൈസ തിരിച്ചു തരാത്തവരും ഒക്കെ. എന്നിട്ട് പിന്നെ അവർ വർഷങ്ങൾ കഴിഞ്ഞാലും തിരിച്ചു തരില്ല. ഇപ്പൊ ഒരു 3-3.5 വർഷത്തിന് മുമ്പ് സാധനങ്ങൾ കടം വാങ്ങിച്ചവര് ഇതുവരെയും തരാത്ത ആൾക്കാരുണ്ട്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ഞാൻ പിന്നെ കുടുംബശ്രീന്ന് ലോണൊക്കെ എടുത്തിട്ടാണ് ഞാൻ കടയിൽ സാധനം വാങ്ങിച്ചിരുന്നത്. അപ്പൊ ഈ കടം വാങ്ങിച്ചുകൊണ്ട് പോണവര് തിരിച്ചു തരികയില്ല, ആ പോകുന്നവര് തരാത്തത് കൊണ്ട് പിന്നെ ഞാൻ വേറെ ജോലി ചെയ്തും ഒക്കെ ഞാൻ പിന്നെ വേറെ കടം തീർക്കാൻ, അതായത് ലോൺ അടയ്ക്കാൻ ഞാൻ വേറെ വഴി കണ്ടെത്തണം, വേറെ എന്തെങ്കിലും ജോലി നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ കട അങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. കട സ്റ്റോപ്പ് ചെയ്തിട്ട് 3 വർഷം ആയി. പിന്നെ അതിൽ ഉണ്ടായിരുന്ന ബാക്കി വന്ന സാധനങ്ങളൊക്കെ പകുതി വിലക്ക് ഈ ഓണം ക്രിസ്മസ് ഒക്കെ ആയിരുന്ന സമയത്ത് ഒരു 2 വർഷം മുന്നേ തന്നെ പകുതി വിലക്ക് കൊടുത്തു. ആ സമയത്ത് ഈ വഴി പോകുമ്പോ ഇത് തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാർ ഈ ഓഫർ കണ്ടിട്ട് പറഞ്ഞിട്ട് ഞാൻ FB-യിലും ഒക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ പരസ്യമായിട്ട് പകുതി വിലക്ക് കൊടുക്കുക. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടൊക്കെ പോയി. ഓക്കെ. അപ്പം നമ്മൾ ഇവിടെ അങ്ങനെയാണ് അവസ്ഥ നമ്മുടെ നാട്ടുകാരുടെ കാര്യം. അപ്പം ഒരു വീട്ടില് രണ്ടുപേര് ഇങ്ങനെയാണ്, രണ്ട് കുഞ്ഞു മക്കള് പഠിക്കുന്നവരുണ്ട്, പപ്പയും അമ്മയും നല്ല വയസ്സായി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വീട്ടില് അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോകട്ടെ. നമ്മള് ആഴ്ചയിൽ 3 ദിവസം മെഡിക്കൽ കോളേജ് ഡയാലിസിന് പോണ ഹസ്ബൻഡിന്, അപ്പൊ മക്കളുടെ പഠിത്തം, നമ്മുടെ ആഹാരങ്ങൾ, അപ്പൊ എങ്ങനെയെങ്കിലും അവര് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒന്ന് സഹകരിക്കുന്ന നാട്ടുകാരല്ല എന്റെ നാട്ടുകാര്. ഓക്കെ. അപ്പൊ ഓക്കെ കൂട്ടുകാരെ, അപ്പൊ എന്റെ നാട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്ഥിരമായിട്ട് ഇടുന്ന വീഡിയോ ഒക്കെ അറിയാലോ, ഞാൻ കാശിന് വേണ്ടിയിട്ട് നാട്ടുകാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്നു എന്നും പറഞ്ഞിട്ടൊക്കെ ഡയലോഗാണ് ഇവിടെ ആൾക്കാർക്ക്. ഞാൻ നോക്കട്ടെ, ഒരു വണ്ടിയുടെ ശബ്ദം കേൾക്കണം, പോലീസ് വണ്ടിയാണോ ആവോ. ഇതിനു മുമ്പേ ഞാൻ നാട്ടുകാർക്കെതിരെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭീരുക്കള് പോലീസിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അയ്യോ, എന്നെ തൂക്കിക്കൊന്നില്ല ഗെയ്സ്. ഓക്കെ ഓക്കെ കൂട്ടുകാരെ. പിന്നെ ഒരു 4-5 മാസം മുമ്പേ ഒരു റാണിയുമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ സമയത്ത് ഞങ്ങളുടെ അവസ്ഥ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ അവസ്ഥ. ആ സമയത്ത് പിന്നെ അവളുടെ ഭാഗം മാത്രം കേട്ടിട്ട് എന്റെ നാട്ടിലുള്ള ചിലര് പറയുന്നത്, വേറെ ആൾക്കാരോടൊക്കെ പറയുന്നത്, ഇനി ആ ബീനയുടെ കടയിൽ പോയി, അതിനു മുമ്പേ, അതിന് ഒരു വർഷം 1-2 വർഷത്തിന് മുമ്പേ ഞാൻ കട നിർത്തിയതാണ്. അപ്പൊ ഇതൊന്നും നമ്മുടെ നാട്ടിലുള്ളവരൊന്നും അറിയുന്നില്ല കേട്ടോ, കാരണം ഇവിടെ വരില്ലല്ലോ, അങ്ങനെ നമ്മൾ പണക്കാരായി പോവില്ലേ. എന്നിട്ട് വേറെ ആൾക്കാരോട് പറയുന്നേ, ആ ബീനയുടെ കടയിൽ സാധനം വാങ്ങിക്കാൻ പോരുത് കേട്ടോ, അഹങ്കാരി, അങ്ങനത്തോള് ഇങ്ങനത്തോള്, അവളുടെ കടയിൽ സാധനമൊന്നും വാങ്ങിക്കാൻ പോരുത്, അപ്പൊ അവള് പഠിക്കും, അവൾ എങ്ങനെ പിന്നെ ജീവിക്കണം എന്നറിയാം. അയ്യോ തമാശ തമാശ.